കണ്ണൂർ ജില്ലയിലെ അതിപുരാതന അനുഷ്ഠാന കലാരൂപമായ മാരിത്തെയ്യം കലാകാരൻ കെ കുമാരൻ അന്തരിച്ചു. കേരള ഫോക്ലോർ അക്കാദമി ഫെലോഷിപ്പും സാംസ്കാരിക വകുപ്പ് പി.കെ. കാളൻ പുരസ്കാരവും നൽകി ആദരിച്ച കണ്ണൂരിലെ മാട്ടൂൽ അതിർത്തി സ്വദേശിയായ കെ കുമാരൻ അരനൂറ്റാണ്ടിലേറെയായി നാടൻ കലാരംഗത്തെ സക്രിയ സാന്നിധ്യമാണ്. ചിമ്മാനക്കളി, അരിയാട്ടം, തോറ്റംപാട്ട്, നാടൻപാട്ട് എന്നിവയിലും പ്രഗത്ഭനായിരുന്നു. അനാരോഗ്യം കാരണം പി.കെ. കാളൻ പുരസ്കാര സമർപ്പണ വേദിയിൽ അദ്ദേഹത്തിന് എത്തിച്ചേരുവാൻ സാധിച്ചില്ല. കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടി മാട്ടൂൽ പ്രദേശത്ത് പ്രചാരത്തിലുള്ള ചിമ്മാനക്കളിയുടെ ആചാര്യനും അവസാന വാക്കുമായിരുന്നു കെ കുമാരൻ. പ്രശസ്ത തെയ്യം കലാകാരനും ആദ്യകാല ഫോക്ലോർ അവാർഡ് ജേതാവുമായ പരേതനായ കാഞ്ഞൻ പൂജാരിയുടെ മകനാണ്. കെ കുമാരന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.